കേരളത്തിലെ ഹിജാബ് വിവാദം, അതിൻ്റെ കൃത്യമായ ചില നിരീക്ഷണങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നടത്തിയ ഏറെ ശ്ലാഘനീയമായ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. സ്കൂളിലേക്ക് ഹിജാബ് ധരിച്ചെത്തിയ ആ വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ കയറ്റാത്ത നടപടി കൃത്യമായ ചട്ടവിരുദ്ധമാണ് എന്ന നിരീക്ഷണത്തിലേക്ക് വിദ്യാഭ്യാസ ഉപഡയറക്ടർ എത്തിയെന്നുള്ളതാണ് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മാത്രവുമല്ല, സ്കൂളിലേക്ക് ഹിജാബ് ധരിച്ചെത്തുന്ന, തലമറച്ചെത്തുന്ന കുട്ടികളെ കയറ്റാറില്ല എന്ന പി ടി എ പ്രസിഡന്റിന്റെ മറുപടിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ സ്കൂളിന്റെ നിയമാവലിയിൽ നിങ്ങൾ അത് എഴുതി ചേർക്കാതിരുന്നത് എന്ന ചോദ്യത്തിന് അവർക്ക് മറുപടിയില്ല. മാധ്യമങ്ങളിൽ നടന്ന ചർച്ചകളിൽ പല ആളുകളും പറഞ്ഞിരുന്നത് സ്കൂളിന്റെ നിയമം അങ്ങനെയാണ്, നിയമാവലിയിൽ അങ്ങനെയാണ്, അതൊക്കെ അംഗീകരിച്ചുകൊണ്ടല്ലേ രക്ഷിതാക്കൾ സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ ചേർക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു നിയമം ആ സ്കൂളിന്റെ നിയമാവലിയിൽ എഴുതി ചേർത്തിട്ടില്ല എന്നതാണ് കൃത്യമായി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളിൽ നിന്ന്, റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്കതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും ഇല്ല. മാത്രവുമല്ല, ഒരു പൗരന് ഭരണഘടന അനുവദിക്കുന്ന മതപരമായ അവൻ്റെ മൗലികാവകാശങ്ങളുടെ ലംഘനമാണ് എന്ന നിരീക്ഷണത്തിലെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഓരോ നിയമങ്ങളും ഒരു സ്കൂളിലും പ്രാവർത്തികമാക്കാൻ പാടില്ല, അതൊക്കെ ചട്ടവിരുദ്ധവും നിയമവിരുദ്ധവുമാണ് എന്ന വളരെ കൃത്യമായ നിരീക്ഷണത്തിൽ നമ്മുടെ സംവിധാനങ്ങളൊക്കെ എത്തിയത് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണ്. വലിയ പ്രയാസവും വേദനയും സൃഷ്ടിക്കുന്ന പല പ്രതികരണങ്ങളും ഈ വേളയിൽ നമ്മൾ ഓർക്കുകയാണ്. അനസ് ആ തൻ്റെ മോളെ സ്കൂളിൻ്റെ നിയമത്തിനനുസരിച്ചുകൊണ്ട് ഹിജാബ് ധരിക്കാതെ തലമറക്കാതെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ സന്നദ്ധനാണ് എന്ന് മീഡിയകൾക്ക് മുമ്പിൽ വന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി പറയുന്നു, മന മതേതരത്വത്തിൻ്റെ മനോഹാരിതയാണ് അദ്ദേഹത്തിൻ്റെ അനസിൻ്റെ പ്രഖ്യാപനത്തിലൂടെ പ്രകടമായത് എന്ന്. യഥാർത്ഥത്തിൽ വലിയ നിരാശ നൽകുന്നൊരു പ്രസ്താവനയായിരുന്നു അത്. തലയിൽ നിന്ന് ഹിജാബ് മാറ്റി തട്ടം മാറ്റി തൻ്റെ മോളെ പറഞ്ഞേക്കുമ്പോൾ മാത്രമാണോ മതേതരത്വത്തിൻ്റെ മനോഹാരിത പ്രകടമാകുന്നത്? ആ കുട്ടികൾക്കിടയിൽ ഹിജാബ് ധരിച്ച് തലമറച്ച് തൻ്റെ മതപരമായ മൗലികാവകാശം ഭരണഘടന അനുവദിക്കുന്നത് പ്രകടിപ്പിച്ച് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്ന ഒരു കുട്ടിയെ അവിടെ ഇരുത്തി അവരുടെ സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ട് പഠിപ്പിക്കുമ്പോഴല്ലേ യഥാർത്ഥ മതേതരത്വത്തിൻ്റെ മനോഹാരിത വെളിവാകുന്നത് എന്ന് തിരിച്ചു ചോദിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഏതായിരുന്നാലും നല്ല നിരീക്ഷണങ്ങളും മറ്റുമൊക്കെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നും വരുന്നത് ഏറെ സന്തോഷം പകരുന്നതാണ്. തുടർന്നുള്ള കാര്യങ്ങൾ എന്തായിരിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണാം.